Hi, അസ്സലാമു അലൈക്കും, നമസ്കാരം. I am Safeer. രണ്ടായിരത്തി ആറിൽ നടന്ന സഫിയ മോളുടെ safiya murder case. രണ്ടായിരത്തി ആറിൽ സഫിയ മോൾക്ക് പതിമൂന്ന് വയസ്സാണ് പ്രായം. എനിക്ക് തോന്നുന്നു ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സഫിയ മോൾക്ക് ഏകദേശം thirty to thirty three years പ്രായമാവേണ്ട പാവപ്പെട്ട കർണാടക സ്വദേശികളായ കർണാ കർണാടകയിലെ മടിക്കേരി ഓർ കുടക് സ്വദേശികളായ രണ്ട് പാവപ്പെട്ട ഉപ്പാൻ്റെ ഉമ്മനെ, എനിക്കൊന്നും അവർക്ക് വേറെ മക്കളുണ്ടോ നിലവിൽ എന്ന് പോലും എനിക്കറിയില്ല. എന്തായാലും ആ സമയത്ത് അവർക്ക് വേറൊരു കുട്ടികളില്ല. ഈ സഫിയ എന്ന് പറയുന്ന ഒറ്റ മോളെ അവർക്ക് ആ സമയത്ത് ഉണ്ടായിരുന്നുള്ളൂ. നമുക്കൊരു വീഡിയോ ഫസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം. ഓക്കെ.
സഫിയ കൊലക്കേസിൽ തെളിവായി സൂക്ഷിച്ചിരുന്ന തലയോട്ടി കാസർഗോഡ് ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ നിന്ന് മാതാപിതാക്കൾ ഏറ്റുവാങ്ങി. മതാചാരപ്രകാരം മകളെ സംസ്കരിക്കണമെന്ന മാതാപിതാക്കളുടെ ആവശ്യം കോടതി അംഗീകരിക്കുകയായിരുന്നു. പതിമൂന്ന് വയസ്സുകാരി സഫിയ goa യിൽ വെച്ചാണ് കൊല്ലപ്പെട്ടത്.
രണ്ടായിരത്തി ആറ് ഡിസംബറിലാണ് കുടക് അയ്യങ്കേരി സ്വദേശി സഫിയ എന്ന പതിമൂന്ന് വയസ്സുകാരി കൊല്ലപ്പെടുന്നത്. goa യിൽ നിർമ്മാണ കരാറുകാരനായ കാസർഗോഡ് മുളിയാർ സ്വദേശി കെ സി ഹംസയുടെ വീട്ടിൽ ജോലിക്കാരിയായിരുന്നു. പാചകത്തിനിടെ കുട്ടിക്ക് പൊള്ളലേറ്റുവെന്നും ബാലപീഡന കേസ് ഭയന്ന് കൊലപ്പെടുത്തുകയായിരുന്നുവെന്നുമാണ് ഹംസ കുറ്റസമ്മതമൊഴിയായി നൽകിയത്. കഷ്ണങ്ങളാക്കി കുഴിച്ചിട്ട മൃതദേഹ ഭാഗങ്ങൾ രണ്ടായിരത്തിയെട്ട് ജൂൺ അഞ്ചിനാണ് goa യിൽ ഡാം നിർമ്മാണ സ്ഥലത്തു നിന്നും പുറത്തെടുത്ത് കോടതിയിൽ തെളിവായി നൽകിയത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഹംസയ്ക്ക് ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വിധിച്ച വധശിക്ഷ അപ്പീലിൽ ഹൈക്കോടതി ജീവപര്യന്തമാക്കി കുറയ്ക്കുകയായിരുന്നു. അപ്പീൽ വിധി കഴിഞ്ഞതിനെ തുടർന്നാണ് തങ്ങളുടെ മകളുടെ ശേഷിപ്പ് മതാചാരപ്രകാരം അടക്കം ചെയ്യുന്നതിന് വിട്ടുകിട്ടണമെന്ന അപേക്ഷയുമായി പിതാവ് കുടക് സ്വദേശി അയ്യങ്കേരി മൊയ്തുവും മാതാവ് ആയിഷയും കോടതിയെ സമീപിച്ച് അനുമതി നേടിയത്. വിങ്ങിപ്പൊട്ടിക്കൊണ്ട് ശേഷിപ്പുകൾ മാതാപിതാക്കളായ ആയിഷുമ്മയും മൊയ്തുവും ചേർന്ന് ഏറ്റുവാങ്ങി. ഒരു മാതാപിതാക്കൾക്കും ഇത്തരത്തിലൊരു സ്ഥിതി ഉണ്ടാകരുതെന്ന് മൊയ്തു നിറകണ്ണുകളോട് പറഞ്ഞു.
എല്ലാവരും നല്ല സഹായം ചെയ്യുന്നു. അവർക്ക് നല്ല ശിക്ഷ കിട്ടിയാൽ ഇനി ഇതുപോലെ ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. അവർക്ക് നല്ല ശിക്ഷ ആണായിരുന്നു. എല്ലാവരും നല്ല സഹായിച്ചുകൊണ്ട് ഇത്രയെല്ലാം ആയി, ഇനിയെങ്കിലും ആവും. allahu വിൻ്റെ ശിക്ഷ, ദൈവത്തിൻ്റെ ശിക്ഷ എന്തായാലും അവർക്കുണ്ടാവും.
മുൻ പബ്ലിക് പ്രോസിക്യൂട്ടറായിരുന്ന സി ഷുക്കൂർ സമർപ്പിച്ച ഹർജി പരിഗണിച്ച് ജില്ലാ principal sessions judge Sanu S പണിക്കരുടെ ഉത്തരവ് പ്രകാരമാണ് തലയോട്ടിയടക്കമുള്ള ശേഷിപ്പുകൾ മാതാപിതാക്കൾക്ക് കൈമാറിയത്.
ഇവിടുന്ന് വ- ഒന്നാം പ്രതിക്ക് വധശിക്ഷ വിധിച്ചെങ്കിലും ഹൈക്കോടതിയിൽ അപ്പീൽ പെൻഡിങ് ഉണ്ടായതുകൊണ്ട് പിന്നെ ഈ സാധനം നമുക്ക് ഈ ഇത് വിട്ട് വിട്ട് ബുദ്ധിമുട്ടാണ്. പിന്നെ ഈ സുപ്രീം കോടതിയിലേക്ക് അവർ അപ്പീൽ പോകുമെന്ന് വലിയൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ എം ഒ ആയിട്ടൊരു മെറ്റീരിയൽ ഒബ്ജക്റ്റായിട്ട് ഈ തലയോട്ടി മാർക്ക് ചെയ്തുകൊണ്ട് തന്നെ അപ്പീൽ നിലനിൽക്കുന്ന സമയത്ത് ഇത് വിട്ട് കിട്ടുക നിയമപരമായി തടസ്സം ഉണ്ടായതുകൊണ്ടാണ് വൈകിയത്.
പുത്തിഗെ മുഹിമാത്തിൽ അന്ത്യകർമ്മങ്ങൾക്ക് ശേഷം കൊടക് അയ്യങ്കേരി ജുമാ മസ്ജിദിലായിരുന്നു ഖബറടക്കം. News bureau, Kasaragod.
അപ്പോൾ നമുക്ക് കേസിലേക്ക് വരാം. രണ്ടായിരത്തി ആറിലാണ് ഈ ഒരു പാവപ്പെട്ട കർണാടക അല്ലെങ്കിൽ കോട നമ്മുടെ കാസർഗോഡിന് തൊട്ടടുത്ത് തന്നെ, അപ്പോൾ അവർക്ക് ഇങ്ങനെ ഒരു ഒരു ഓപ്ഷൻസ് വരുന്നത്. അവർ വളരെ പാവപ്പെട്ട കുടുംബമാണ്, ഞാൻ വഴിയെ പറയാം. സോ ഈ ഒരു പാവപ്പെട്ട കുടുംബത്തിന് ഇങ്ങനെ ഒരു പ്രപ്പോസൽ വരണം. എന്താണെന്ന് വെച്ചാൽ മോളുടെ അപ്പോൾ അന്ന് സഫിയ മോൾക്ക് പതിമൂന്ന് വയസ്സ് പ്രായം, അവർക്ക് ആകെയുള്ള ഒരു ഒരു മകള്. ഈ പതിമൂന്ന് വയസ്സുള്ള മോളെ അവർ ഈ ഹംസ എന്ന് പറയുന്ന കോൺട്രാക്ടർ കോൺട്രാക്ടർ മൂപ്പർക്ക് goa യിലൊക്കെ വലിയ ഒരുപാട് പിന്നെ കോൺട്രാക്റ്റും ബിസിനസ്സൊക്കെ ഉണ്ടായിരുന്നു ആസ് എ റിച്ച് മാൻ. അപ്പോൾ മൂപ്പർക്ക് മൂപ്പർക്ക് ഈ മൂപ്പറെ കുട്ടികളെ നോക്കാൻ വേണ്ടിയിട്ട് എന്നുള്ള കണ്ടീഷനിൽ, കുട്ടീൻ്റെ ഒപ്പം ജസ്റ്റ് ഒന്ന് കളിക്കാനൊക്കെ കൂടെ ഉണ്ടായാൽ മതി എന്നുള്ള കണ്ടീഷനിൽ കാസർഗോഡേക്ക് ഇട്ടാണ്. അതായത് ഹംസയുടെ സ്വന്തം വീട് കാസർഗോഡാണ്. അപ്പോൾ കാസർഗോഡേക്ക് വേണ്ടിയിട്ടാണ് പിന്നെ മോളെ പിന്നെ ജസ്റ്റ് പരിചരിക്കാൻ പരിചരിക്കാൻ വേണ്ടിയിട്ട് മോളെ കൊണ്ടുപോകുന്നത്. അതിൻ്റെ കൂടെ ഈ ഹംസ കൊടുത്ത വേറൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ മോളുടെ ഈ സഫിയ മോൾക്ക് ഭാവിയിൽ കല്യാണത്തിനാവശ്യമായ പിന്നെ കാര്യങ്ങളും പണവും കൊടുക്കാം എന്നുള്ളൊരു കണ്ടീഷനിലാണ്. പിന്നെ ആ സമയത്തൊക്കെ ചെറുപ്രായത്തിൽ കല്യാണം കഴിയുന്ന സമയമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ ഈ ഇനി അങ്ങനെ ഫ്യൂച്ചറിൽ കല്യാണം ഉണ്ടാകുമ്പോൾ മോൾക്ക് അതിൻ്റെ കൂടി പിന്നെ പാരിതോഷികങ്ങൾ നൽകാം എന്നുള്ള സംഭവത്തിലാണ് ഹംസ ഈ കുട്ടിയെ ഫാമിലി കൂടെ ഫാമിലിയുള്ള ഹംസയുടെ ഭാര്യയുണ്ട് മൈമൂന, അവരും ഈ കേസിൽ പ്രതിയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ വളരെ ഡീപ്പായിട്ട് ഈ കേസ് മുമ്പ് ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് വിധി വന്നേരം സഡൻലി ഒന്ന് ജസ്റ്റ് ഒന്ന് റീഫ്രഷ് ചെയ്ത് വന്നെന്നുള്ളൂ. ഫസ്റ്റ്ലി ഞാൻ പറയാം, രണ്ടായിരത്തി ആറിലാണെന്ന കേസാണ്. ഇപ്പോൾ ഏകദേശം പത്ത് പതിനെട്ട് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഹംസ അല്ലെങ്കിൽ മൈമൂന അല്ലെങ്കിൽ കൂടെ ഉള്ളവരുടെയൊക്കെ അന്നൊരു കാര്യങ്ങൾ സംഭവിച്ചു പോയിരിക്കാം. ഞാൻ വഴിയ കാര്യങ്ങളൊക്കെ പറയാം. അങ്ങനെ ഹംസ പിന്നെ പാരിതോഷികങ്ങളൊക്കെ കൊടുക്കാം എന്നുള്ള കണ്ടീഷനിൽ ഈ പാവപ്പെട്ട കുടുംബം അതിൽ വീണു പോവാണ്. അങ്ങനെ പിന്നെ മോളെ അവർ കാസർഗോഡേക്ക് ഈ ഫാമിലി കൊണ്ടുപോയി. പിന്നീട് ഈ മാതാപിതാക്കളുടെ സമ്മതം ഇല്ലാതെ പിന്നെ ഈ മകളെ ഇവർ goa യിലേക്ക് ഇവരെ ഫ്ലാറ്റിലേക്ക് കൊണ്ടുപോകണം. ഇവർക്ക് ആ സമയത്ത് രണ്ട് ഫ്ലാറ്റ് ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ രണ്ട് ഫ്ലാറ്റിൽ അതിലൊരു ഫ്ലാറ്റിലേക്ക് വിത്ത് ഫാ ഓൾറെഡി ഹംസയുടെ ഫാമിലി ഉണ്ട്, അവർക്കൊരു ചെറിയ കുട്ടിയുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഈ മോളെയും കൂടി പിന്നെ അവർ goa യിലേക്ക് കൊണ്ടുപോകും. പിന്നീട് ഈ കുടുംബം പിന്നെ ഉപ്പ വിളിക്കുന്ന സമയത്ത് ആ സമയത്ത് ലാൻഡ് ഫോൺ ഈ കർണാടക സ്വദേശികൾ അവരെ അയൽ വീട്ടിൽ പോയിട്ട് അവിടെ ആ സൗകര്യമുള്ള ആ വീട്ടിൽ പോയിട്ട് ലാൻഡ് ഫോൺ കോൾ ചെയ്യുന്ന സമയത്ത് ഹംസ അവർ പറയാണ്, മോൾക്ക് ഫോൺ കൊടുക്കാറില്ല, അപ്പോൾ മോള് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയുന്നു. പിന്നീട് അവർ ഉപ്പ കർക്കശമായിട്ട് തന്നെ പറഞ്ഞു, എനിക്ക് ഞാൻ എന്നാൽ goa യിലേക്ക് വരാം എന്നുള്ള കണ്ടീഷനിൽ പിന്നെ അവർ goa യിലേക്ക് വരാമെന്ന് പറഞ്ഞേരം ഹംസ പറയുന്നു, ഞാൻ പിന്നീട് നെക്സ്റ്റ് പിന്നെ ബക്രീദിന് ഞാൻ കൊണ്ടുവരാം, അടുത്ത നോമ്പിന് കൊണ്ടുവരാം എന്നുള്ള ഇങ്ങനെ ഈ സമയം ഇങ്ങനെ പിന്നീട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പിന്നീട് ഉപ്പ വളരെ പിന്നെ ഉപ്പാക്ക് അവർക്ക് പിന്നെ മോളെ കാണാൻ വേണ്ടിയുള്ള അല്ലെങ്കിൽ അവർക്ക് ഇതിനോട് യാതൊരു താല്പര്യമില്ല, മോള് goa യിലേക്ക് പോയി നിൽക്കുന്നതില്ല. അപ്പോൾ പിന്നീട് ഉപ്പ പിന്നീടും വളരെ നിർബന്ധിച്ചിട്ട് ലാസ്റ്റ് ഹംസ ഓക്കെ നാട്ടിലേക്ക് നമ്മൾ ഇന്ന മാസം വരുന്നുണ്ടെന്ന് പറയുന്നു. അങ്ങനെ ഒരു ദിവസം ഹംസ അറിയിക്കുന്നു, നമ്മൾ മോളെയും കൂട്ടി നാട്ടിലെത്തി എന്നറിയിക്കുന്നു ഹംസ. അങ്ങനെ പിന്നെ ഉപ്പാനോട് പറയുന്നു, പിന്നെ ഉപ്പാക്ക് വരാൻ വളരെ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്, ഉപ്പാക്ക് ആ സമയത്ത് കാസർഗോഡ് അവരുടെ കർണാടക ആ സ്ഥലത്തുനിന്ന് ഈ കാസർഗോഡേക്ക് വരാനുള്ള ബസ്സിന് ബസ് കൂലിയില്ല. ആ ബസ് കൂലി ഇല്ലാത്ത ഉപ്പ തൊട്ടടുത്ത വീട്ടിലെ പിന്നെ ഇഞ്ചി കൃഷിക്കാരനായ അയൽക്കാരൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് ഇഞ്ചി വാങ്ങിയിട്ട് ആ ഇഞ്ചി പോയി മാർക്കറ്റിൽ പോയി കൊടുത്തിട്ട് ആ പൈസനെ കൊണ്ടാണ് നാട്ടിലേക്ക് വരുന്നത്. അതിൽ നിന്നൊരു പതിനഞ്ച് ഉറുപ്പ്യ എടുത്തിട്ട് ഒരു കിലോ നെല്ലിക്കയും മേടിച്ച് മോൾക്ക്, സഫിയ മോൾക്ക് നെല്ലിക്ക ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നെല്ലിക്കുമായിട്ട് ഉപ്പ കാസർഗോഡ് വീട്ടിലേക്ക് വരികയാണ്. അങ്ങനെ ഉപ്പ വരുന്ന സമയത്ത് വണ്ടിക്കൂലിക്ക് വേറെ ആരുമില്ല. അപ്പോൾ ഈ ഒരു കുട്ടിയെ കയ്യിലുള്ളൂ, സോറി ഈ ഒരു ക്യാഷ് കയ്യിലുള്ളൂ. അപ്പോൾ കൂടെ ആരും ഭാര്യ ആരും വന്നിട്ടില്ല. അപ്പോൾ ഈ ഒരു നെല്ലിക്ക നോക്കുമ്പോൾ മൂപ്പര് ഫ്രണ്ടിലേക്ക് കടന്നു വന്നു തന്നെ വീട്ടിലേക്ക് ആരൊക്കെയോ പുതു ഡ്രസ്സുകളൊക്കെ ഇട്ടിട്ട് അല്ലെങ്കിൽ വേറെ പലരും പുറത്ത് കാണുന്നുണ്ട്. കൂടാതെ ഹംസയും ഹംസന്റെ ചെറിയ മോളും പെൺകുട്ടിയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു, കുട്ടിയും പിന്നെ ഒക്കത്തുണ്ട്. അപ്പോൾ വേഗം പിന്നെ ഉപ്പ സഫിയയുടെ ഉപ്പ പിന്നെ നെല്ലിക്ക ബാഗ് കൊടുത്തിട്ട് എൻ്റെ മോക്കും കൊടുക്കണേ എന്ന് ഉള്ളിലേക്ക് കുട്ടിനെ പറഞ്ഞു വിടുവാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ടും കുട്ടി പുറത്തേക്ക് വരാതിരിക്കുമ്പോൾ പിന്നെ ഹംസ പറയുന്നത്, മോള് നാട്ടിൽ ഇവിടെ വന്ന സമയത്ത് മോളെ കുട്ടീൻ്റെ ഒപ്പം കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കുട്ടിനെ കാണുന്നില്ല. ഓക്കെ, അങ്ങനെ ഇവരും ഈ ഉപ്പിയും അതുപോലെ വീട്ടിലുണ്ടായ ആൾക്കാർക്ക് കൂടിയിട്ട് adoor കാസർഗോഡ് adoor പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയാണ് കുട്ടി മിസ്സായിട്ടുണ്ടെന്ന്. അങ്ങനെ രണ്ടായിരത്തി ആറിൽ ഈ കേസ് എഴഞ്ഞഴഞ്ഞ് പോയി. പിന്നീട് പല നാട്ടുകാരൊക്കെ ഉപരോധങ്ങളും പല കാര്യങ്ങൾക്കും ഏർപ്പെടുത്തി അവസാനം ക്രൈംബ്രാഞ്ചിന് രണ്ടായിരത്തി എട്ടില് കേസ് കൈമാറുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഇടയിൽ ഈ രണ്ടായിരത്തി ആറില് നമ്മുടെ സഫിയ മോളെ കൊണ്ടുപോയിട്ട് ഏതാനും മാസങ്ങളെ ശരിക്ക് പിന്നെ അവർ ഹംസയുടെ കയ്യിലുണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അത്രയും പാവപ്പെട്ട ഫാമിലിയാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. പറഞ്ഞു വരുമ്പോൾ ഞാൻ ഒരു കാര്യം കൂടി പറയാം. ഈ ഹംസ അല്ലെങ്കിൽ മൈമൂന ഈ അവർ രണ്ടായിരത്തി ആറ് മുതൽ ഈ കേസിൽ അകപ്പെട്ട് കഴിയാണ്. ഇന്നത്തെ അവരുടെ മാനസികാവസ്ഥയൊക്കെ മാറിയിട്ടുണ്ടാകാം. അവർ ഓരോ നിമിഷം നേരത്തെ തെറ്റിലെ തെറ്റ് പോയിട്ടുണ്ടാവാം. അവർ ഇന്ന് വീണ്ടും ഒരു മനുഷ്യന് ഒരു സെക്കൻഡ് മതി നന്നാവാനും മോശമാവാനും. അപ്പം ഇന്ന് അവർ മാറിയിട്ടുണ്ടാകാം. സോ ഞാൻ അതിലൊന്നും ഇടപെടുന്നില്ല. എൻ്റെ വിഷയം എന്ന് പറയുന്നത് ഈ ഒരു ഈ ഒരു കേസിൽ പിന്നെ ആ ഉപ്പാക്ക് നമുക്ക് എന്തൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റും, ഉപ്പാക്ക് ഇനി എന്തെങ്കിലും നമുക്ക് ചെയ്തു കൊടുക്കേണ്ടതുണ്ടോ എന്നുള്ളൊക്കെ വിഷയങ്ങളാണ്. അങ്ങനെ ഈ കേസ് പിന്നീട് ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കുന്നു. Crime branch crime branch firstly അന്വേഷിക്കും. ക്രൈംബ്രാഞ്ചിന് മനസ്സിലാകുന്നത് കുട്ടി ഇവിടുന്ന് മിസ്സായി എന്നാണല്ലോ, കുട്ടി കേരളത്തിൽ നിന്ന് മിസ്സ്. അപ്പോൾ ഇവർ വന്നിട്ടുള്ളത് കർണാടകയിൽ നിന്നാണ്. അപ്പോൾ കർണാടകേൻ്റെ ഇടയിൽ ചെക്ക് പോസ്റ്റ് ഉണ്ട്. അങ്ങനെ ചെക്ക് പോസ്റ്റിൽ അന്വേഷിക്കുന്ന സമയത്ത് അവിടെ അവിടെ യാത്രക്കാർ എണ്ണുമല്ലോ, ഇത്ര യാത്രക്കാർ പാസ് ചെയ്ത് പോയി എന്നുള്ള സംഭവത്തിൽ ത്രീ പ്ലസ് വൺ എന്നാണ് കാണിച്ചിട്ടുള്ളത്. സഫിയ മോൾ, പിന്നെ ഹംസ, ഹംസയുടെ ഭാര്യ, പിന്നെ ഹംസയുടെ ചെറിയ കുട്ടി, അങ്ങനെ മൂന്ന് പേര് പ്ലസ് വൺ എന്നും കൂടി കാണുന്നു. അപ്പോൾ പോലീസുകാർക്ക് ഇത് സംശയമായി. അപ്പോൾ ഓൾറെഡി നാല് പേരെന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് അന്വേഷിച്ച സമയത്ത് അതിനെ ചെക്ക് പോസ്റ്റിൽ അവർ ഡയറക്റ്റ് പോയി ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച സമയത്ത് അവർക്ക് എന്തൊക്കെയോ പൊരുത്തക്കേടുകൾ തോന്നുന്നു. പിന്നീട് ഇതിനിടയിൽ പിന്നെ ആ ചെക്ക് പോസ്റ്റിൽ നിന്ന പോലീസുകാരും പിന്നെ മൂപ്പർ മൂപ്പർ ജോലി കൃത്യമായി ചെയ്തില്ല, പല സംഭവങ്ങളും അതിൻ്റെ പുറകിലുണ്ട്. അപ്പോൾ ഈ ത്രീ പ്ലസ് വൺ എന്നുള്ള കണ്ടീഷനിൽ അവരന്വേഷിച്ചു, പിന്നെ സംഭവങ്ങൾ അതിലത്തെ മിസ്മാച്ചിങ് മനസ്സിലാക്കുന്നു. ഹംസയുടെ വീട്ടുകാർ, എനിക്ക് തോന്നുന്നു ഹംസൻ്റെ, ഞാൻ പറയുന്നില്ല, അവരുടെ ഫാമിലി അംഗത്തിനെ ചോദ്യം ചെയ്യുമ്പോൾ അവർ പറയുന്നു, അതുപോലെ ഹംസയും ഹംസന്റെ അനിയനും ആ വീട്ടിലുണ്ട്. സ്ത്രീയോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നു പിന്നെ പിന്നെ കുട്ടി ഇവിടെ വന്നിട്ടുണ്ട്, ഞാനല്ലേ വാതിൽ തുറന്നെടുത്തു എന്ന് പറയുന്നുണ്ട്. അവർ വരുന്ന സമയത്ത് ഞാനല്ലേ വാതിൽ തുറന്നു കൊടുത്തത്, കുട്ടി ഉണ്ടായിരുന്നു എന്നും പറയുന്നു. ഓക്കെ, അങ്ങനെ ആ ഒരു സംഭവത്തിലേക്ക് പോകുന്നു. പക്ഷെ പോലീസിന് അതിൽ കാര്യമായ മിസ്മാച്ചിങ് ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെ പോലീസ് ഒരു തന്ത്രം പ്രയോഗിക്കുന്നു. പോലീസ് പറയുന്നു, ഓക്കെ, ആ സ്ത്രീയോട്, പ്രത്യേകിച്ച് ആ സ്ത്രീയോട് പറയുന്നു, നിങ്ങൾ ഓൾറെഡി ഹംസ നിങ്ങളുടെ മൂത്ത മകൻ ഇതിൽ പ്രതിയാണ്, ഇനി ഈ മോക്ക് എന്തോ സംഭവിച്ചിരിക്കുന്നു എന്ന് നമുക്ക് തോന്നുന്നു, അതുകൊണ്ട് നിങ്ങളുടെ അനിയ ഇളയ മകനും കൂടി ഈ കേസിൽ പ്രതിയാവെന്ന് പറഞ്ഞ സ്ത്രീ പറയുന്നു, അതിന് മോളിവിടെ വന്നിട്ടുണ്ടെങ്കിലല്ലേ ഉള്ളൂ എന്ന് പറയുന്നു. സോ അവർ മനസ്സിലാക്കുന്നു കുട്ടി ഇവിടെ ഉണ്ടായിരുന്നില്ല എന്ന്. പിന്നെ ആ സ്ത്രീ ആ സ്ത്രീ പറഞ്ഞു പോവാണ്. ഓക്കെ, അങ്ങനെ ക്രൈംബ്രാഞ്ചിന് ഏകദേശം കാര്യങ്ങൾ മനസ്സിലാവുന്നു. പിന്നീട് ഹംസയെ ചോദ്യം ചെയ്യുന്ന സമയത്ത് goa യിൽ നിന്ന് അവർ കഞ്ഞി എന്തോ കഞ്ഞി കുക്കറിലോ മറ്റോ ഉണ്ടാക്കി വരുന്ന സമയത്ത് മോള്, അതായത് അവരുടെ ഫ്ലാറ്റിനകത്ത് തന്നെ ഫ്ലാ മോള് ഏതോ സ്ലാബിൻ്റെ അടിയിലായിട്ട് നിൽക്കുന്ന സമയത്ത് കഞ്ഞി മുകളിലേക്ക് മറിഞ്ഞ് നല്ല പൊള്ളലുണ്ടാകുന്നു. ആ പൊള്ളലിൽ കുട്ടിയെ റൂമിൽ കൊണ്ടുപോയിട്ട് അടക്കുന്നു. ആ ആ റൂം ആ റൂമിൽ നിന്ന് പിന്നീട് കുട്ടി കാര്യമായ കുമിളകളൊക്കെ കാണുന്നു. ആകെ ടെൻഷനായി പുറത്ത് പോയിട്ട് പാരാസെറ്റമോൾ വാങ്ങിയിട്ട് പാരാസെറ്റമോൾ കൊടുക്കുന്നു. പിന്നീട് കുട്ടി മരണപ്പെടുന്നു. പിന്നെ കൊന്നു കഷ്ണങ്ങളാക്കി പിന്നെ ഒരു കിണറ്റിൽ എറിയുന്നതായിട്ടാണ് ഹംസ പറയുന്നത്. അതിൽ തന്നെ ഒരുപാട് ദുരൂഹത ഉണ്ട്. ഇപ്പം കേസ് ആ ഒരു കഞ്ഞി മറിഞ്ഞ സംഭവത്തിനാണ് ഉള്ളതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ കൂടുതൽ നമുക്ക് കേസ് ഡയറി വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. വാട്ടവർ, ഇത് തന്നെ മനസ്സിലാക്കിയിട്ട് പോലീസുകാർ പിന്നെ എൻക്വയറി നടത്തി goa യിലേക്ക് പോന്നു. അതായത് goa യിലെ goa യിലെ ഒരു ഈ മുപ്പര് ആൾ ഓൾറെഡി കൺസ്ട്രക്ഷൻ വർക്ക് ചെയ്യുന്നവരാണ്. അപ്പോൾ അവിടെ ഒരു ഡാമിൻ്റെ പരിസരത്ത് ഡാമിനോട് ചേർന്ന് ഡാമിൻ്റെ വർക്ക് നടക്കുന്ന സമയത്ത് ഹംസ ഒരു കിണർ കുഴിക്കാൻ കോൺട്രാക്ടർക്ക് ഒരു കിണർ കുഴിക്കാൻ പറയുന്നു. അവിടെ ഒരു അമ്പലം കൂടി ഉണ്ടായിരുന്നു, അതിൻ്റെ കുറച്ചപ്പുറമായിട്ട് ഒരു അമ്പലം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കിണർ കുഴിച്ച് കിണർ ഹംസയുടെ പ്ലാനിൽ കിണർ കുഴിച്ചിട്ട് കുട്ടിയെ ഈ കുട്ടിയുടെ കുട്ടിയുടെ ശരീരം അല്ലെങ്കിൽ ഈ മൂന്ന് ബാഗിലാക്കിയിട്ട് വെച്ച ഈ ശരീരം ഈ കിണറ്റിൽ ഇടാൻ വേണ്ടിയിട്ടാണ് മൂപ്പർ പ്ലാൻ. അങ്ങനെ കിണറ്റിലിടുന്നു. പിന്നീട് ആള് കുറച്ച് അതിനകത്ത് മണ്ണൊക്കെ ഇട്ട് കിണർ കുറച്ച് ആരുമില്ലാത്ത സമയത്ത് മൂപ്പർ മണ്ണിട്ട സമയത്ത് പിന്നീട് കിണർ മൂടാൻ പറയുന്നു. കിണർ കിണർ മൂടാൻ പറയുന്ന കാരണം എന്ന് പറയുന്നത് അമ്പലമായതുകൊണ്ട് മുസ്ലിംസ് പണിക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുപക്ഷെ അവർ വന്നു പോകുന്ന നിൽക്കുന്ന സമയത്ത് അമ്പലത്തിലുള്ളവർക്ക് വല്ല പ്രശ്നം ഉണ്ടാവുമോ എന്നുള്ള കണ്ടീഷനിൽ അത് പിന്നീട് ഈ കിണർ മൂടുന്നു. അങ്ങനെ കിണർ മൂടുന്നു. അപ്പോൾ രണ്ടായിരത്തി എട്ടിലാണ് അപ്പോൾ ക്രൈംബ്രാഞ്ച് ഈ ലെവലിലേക്ക് എത്തി. അവസാനം നമ്മുടെ kerela crime branch വളരെ രഹസ്യമായിട്ട് കർണാടകത്തിലേക്ക് പോകുന്നു. കർണാടക പോലീസിനെ അറിയിക്കാതെയാണ് ശരിക്കും പോകുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ കർണാടകയിലെത്തുന്നു. അവർ കർണാടക അവർ പാതിരാത്രിയോ മറ്റോ ആണ് അവിടെ കർണാടക എത്തുന്നത്. അവർ ലോഡ്ജിൽ താമസിക്കുന്നു. പിറ്റേ ദിവസം ഒരു ജെ സി ബി ആയിട്ട് ഈ ഒരു സ്ഥലം നമ്മൾ മനസ്സിലാക്കുക, ഇതൊരു കിണർ എന്ന് പറഞ്ഞാൽ നമ്മുടെ നിലവിൽ നമ്മുടെ വീടിനകത്ത് കാണുന്ന പോലെ കിണറല്ല. അവിടെ ഓൾറെഡി കാട് പിടിച്ചെടുക്കുന്ന ഒരു കോമ്പൗണ്ടിനകത്ത് ഇവിടെ ഒരു കിണറുണ്ട്. ഏകദേശം ആ പറഞ്ഞ സ്ഥലത്ത് അവർ കുഴിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ കുഴിച്ച് വന്ന സമയത്ത് ഓൾറെഡി നാൽപ്പതടിയോളമുള്ള കിണർ കിണറായിരുന്നു അത്. അപ്പോൾ നാൽപ്പത് നാൽപ്പത് ഏകദേശം ഒരു ഒരു കുളം പോലെ ഒരു കുളം പോലെ കുഴിക്കാണ്. നമ്മൾ മനസ്സിലാക്കുക, ഒരു കാരണം ഒരു കിണർ പെർട്ടിക്കുലർ സ്ഥലങ്ങളൊന്നും അറിയില്ല. അപ്പോൾ അങ്ങനെ കുഴിച്ച് കഴിഞ്ഞാൽ ഒരു ബോഡി നമുക്ക് കിട്ടേണ്ടത് മോളെ സഫിയ മോളെ ശരീരം കൂടിയാണ്. അപ്പോൾ അതിന് കേടുപാട് സംഭവിക്കാതെ വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ അങ്ങനെ കുഴിച്ച് എടുക്കുന്ന സമയത്ത് ഫസ്റ്റ്ലി നാട്ടുകാരൊക്കെ ശരിക്കും ഇത് വേറൊരു ഐഡിയയിലൂടെയാണ് പോലീസുകാർ വരുന്നത്. ശരിക്കും ബോഡിയാണെന്ന് നാട്ടുകാർക്ക് ഫസ്റ്റ് ഒന്നും അറിയില്ല, പിന്നീട് പോലീസുകാർക്ക് ഷെയർ ചെയ്യേണ്ടി വന്നു.
സഫിയയുടെ ജീവിത പശ്ചാത്തലം
അങ്ങനെ കിണർ ജെ സി ബി കുഴിച്ചുകൊണ്ടിരിക്കുന്ന സമയ സമയത്ത് കുഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഫസ്റ്റ്ലി അന്നത്തെ ഈവനിങ് ലാസ്റ്റ് ടൈം അന്നൊന്നും കിട്ടിയില്ല. പക്ഷെ ലാസ്റ്റ് ഈവനിങ്
വിശദമാക്കുകയാണ്.
allahu വിൻ്റെ കയ്യൊപ്പായിട്ട്, ദൈവത്തിൻ്റെ കയ്യൊപ്പായിട്ട് പിന്നെ ഒരു തുണി, ഒരു ഒരു ഫ്രോക്ക് കിട്ടുകയാണ്, ഒരു പാവാട, ഒരു തുണി കിട്ടുകയാണ്, ഒരു സാരി സാരി കാരണം ഇപ്പോൾ ഒരു സാരിയാണ് അതിൻ്റെ പീസായിട്ട് സാരിയാണുള്ളത്. അപ്പം സംഭവം എന്ന് മനസ്സിലാക്കുന്നത് സാരി, അതായത് ഭാര്യയുടെ, ഹംസയുടെ ഭാര്യയുടെ അനിയത്തി മറ്റോ അല്ലെങ്കിൽ ഭാര്യയോ അനിയത്തി മറ്റോ ടൈ ടൈലറിങ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ പഴയ സാരി എടുത്തിട്ട് മോക്കൊരു ഫ്രോക്ക് ഉണ്ടാക്കി കൊടുത്തതാണ് സംഭവം. അപ്പോൾ അങ്ങനെ ഈ ഫ്രോക്കും ഈ ഫ്രോക്ക് കവർ ചെയ്തിട്ടാണ് നമ്മുടെ ഹംസ കുട്ടിനെ കിണറ്റിൽ പീസ് ശരീരഭാഗങ്ങൾ കിണറ്റിലിട്ടിട്ടുള്ളത്. പക്ഷെങ്കിൽ ഹംസ പറഞ്ഞത് ഒന്നുമില്ല, വെറും പിന്നെ ശരീരം മാത്രം, നഗ്നമായ ശരീരം മാത്രമാണ് ഇട്ടിട്ടുണ്ടായിരുന്നു പറഞ്ഞത്. പക്ഷെ പോലീസുകാർ തുണി കണ്ടെടുത്ത സമയത്ത് വീണ്ടും ഹംസനെ ചോദ്യം ചെയ്യുന്നു. അപ്പോൾ മുമ്പ് ഈ ശരീരം ഡംപ് ചെയ്യാൻ യൂസ് ചെയ്ത കാറും കൂടി പരിശോധിക്കുന്നു. അപ്പോൾ കാർ പരിശോധിച്ച സമയത്ത് അവിടെ രക്ത ഒരു അതിൻ്റെ ബാക്ക് ഓപ്പൺ ചെയ്ത സമയത്ത് കാറ് പിന്നീട് കാര്യമായിട്ട് യൂസ് ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ ബാക്ക് ട്രങ്കിൽ സ്റ്റിൽ ഒരു ഹെയർ കിട്ടുന്നു, നമ്മുടെ സഫിയ മോളൊരു ഹെയർ കിട്ടുന്നു, കുറച്ച് രക്തക്കറ. ആ രക്തക്കറ പിന്നെ അവർക്ക് സയൻറ്റിഫിക്കലി ആയിട്ട് അവർ പ്രൂവ് ചെയ്യുന്നു, അത് രക്തമാണെന്ന് പ്രൂവ് ചെയ്യുന്നു. പിന്നീട് നമ്മൾ നേരത്തെ പറഞ്ഞ ഈ സാരിയുടെ പിന്നെ ഒരു ഫൈബർ, ഒരു ഒറ്റൊരു സിംഗിൾ കണ്ടന്റും കൂടി അവർക്ക്, I mean വലിയ പീസൊന്നുമല്ല, സാരിയുടെ ഒരു നൂല് അതിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് പിന്നീട് അവർ പിന്നെ പ്രൂവ് ചെയ്യാണ്, പോലീസുകാർ പ്രൂവ് പ്രൂവ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതിലൊക്കെ allahu വിൻ്റെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ കയ്യൊപ്പ് നമുക്ക് കാണാം. അങ്ങനെ സെക്കൻഡ് ഡേ പോലീസുകാർ വീണ്ടും ഡിഗ് ചെയ്യാണ്. വേറൊരു ഹിറ്റ്, കുറച്ചും കൂടി വലിയൊരു എസ്കലേറ്റർ യൂസ് ചെയ്തിട്ട് അവർ ഒരു സിഖുകാരനെ മറ്റാണ് രണ്ടാമത്തെ ദിവസം. അപ്പോൾ പോലീസുകാർ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇതിൽ പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട ഡോക്ടർ ഷെർലി വാസുവിനെ ഞാൻ ഓർമ്മിക്കുകയാണ്. കൂടാതെ നമ്മുടെ Annamma George, I think so summer more, ഒരുപാട് ആൾക്കാർ അതിലുണ്ടായിരുന്നു. എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്യാണ്. കാരണം നമ്മുടെ പോലീസിൻ്റെ, നമ്മുടെ ക്രൈംബ്രാഞ്ചിൻ്റെ മികവ് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കേസും കൂടിയാണിത്. അല്ലെങ്കിൽ ഈ ഒരു കേസ് വേറൊരു, എനിക്കൊന്ന് വേറെ സംസ്ഥാനത്തേക്കാണെങ്കിൽ ഇതൊക്കെ ജസ്റ്റ് ഒരു മിസ്സിംഗ് കേസായിട്ട് മാറും എന്നുള്ള ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. പിന്നീട് പിന്നീട് ഈ അങ്ങനെ രണ്ടാമത്തെ ദിവസം മോളുടെ സ്കെലട്ടനും സംഭവങ്ങളും കിട്ടുകയാണ്. അങ്ങനെ പക്ഷേങ്കിൽ ഈ സ്കെലട്ടൻ പരിശോധിക്കുന്ന സമയത്താണ് ഡോക്ടർ ഷെർലി വാസു അതുപോലെ നമ്മുടെ അന്നമ്മ ജോർജൊക്കെ പറയുന്ന വിഷയം എന്ന് പറയുന്നത് ആന്റിമോർട്ടം കട്ട് ഇഞ്ചുറി, അതായത് മരിക്കുന്നതിന് മുമ്പേയാണ് നമ്മുടെ സഫിയ മോളെ കൊത്തി നുറുക്കി എന്നാണ് മനസ്സിലാക്കുന്നത്. ഓൺ സ്പോട്ടിൽ തന്നെ പിന്നെ ഇദ്ദേഹത്തെ ഹംസ ചോദിച്ച സമയത്ത് ഹംസ പറഞ്ഞത് മരണത്തിന് ശേഷമാണല്ലോ മോളെ കൊത്തിയതെന്നാണല്ലോ ഹംസ പറഞ്ഞ സമയത്ത് ഹംസ പറയാണ് ആ സമയത്ത് മോള് ഒന്ന് പടഞ്ഞിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഇതൊരു വല്ലാത്തൊരു ഒരു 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 ഡിഫറെൻ്റ് ആയിട്ടൊരു കേസ്. ഒരു പതിമൂന്ന് വയസ്സുള്ള ഒരു മോള് ജീവനോടെ വെട്ടി നുറുക്കപ്പെടുകയാണ്. അതും പിന്നെ കാല് തൂക്കിയിട്ടാണ്. നോർമലി സ്ട്രൈറ്റ് സ്ട്രൈറ്റ് ത്രൂ ആണ് നോർമലി ചോപ്പിംഗ് ഉണ്ടാവുക. പക്ഷേ ഇത് കാല് തൂക്കിയിട്ടാണ് ഈ കേസിൽ സഫിയ മോളെ ജീവനോടെ കൊന്നിട്ടുള്ളത്, മർഡർ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഒരു വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കേസാണ്. ചില കേസുകൾ നമ്മൾ പഠിക്കുമ്പോൾ പിന്നെ നമ്മുടെ ആലുവ കൂട്ടക്കൊല കേസ്, അത് പിന്നീടും കുറച്ചും കൂടി ഡിഫറെൻ്റ് ആണ് ആ സംഭവങ്ങളൊക്കെ. അതിലും ചെറിയ കുട്ടികളൊക്കെ കൊന്നത് ഞാൻ ഓർക്കുന്നു. ഈ ഒരു സംഭവ സംഭവത്തിൽ നമ്മളൊന്ന് തിങ്ക് ചെയ്ത് നോക്കിയാൽ മോള് ജീവനോടെ ആ മോൾക്ക് ആ ആ കുടുംബത്തിന് ആ കുടുംബത്തിന് ഇനിയും നമുക്ക് പലതും വാങ്ങിക്കൊടുക്കാണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അവർക്ക് എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുന്നു അതൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ പോലീസുകാർക്ക് മനസ്സിലാവുന്നു. അപ്പോൾ റിക്വസ്റ്റ് ചെയ്യുമ്പോൾ ഇങ്ങനൊരു സംഭവം കൂടി ഇതിനകത്ത് കാണുന്നു. അപ്പം നമ്മൾ നിലവിൽ ഓൾറെഡി പോലീസുകാർക്ക് തലയോട്ടി അതുപോലെ അസ്ഥികളും കിട്ടി. അപ്പോൾ അതിനകത്തുനിന്ന് പേഴ്സണൽ ഐഡന്റിഫിക്കേഷനായിട്ട് പോലീസുകാർക്ക് ചെയ്യാൻ പറ്റുന്നത് ഒന്ന് ഡി എൻ എ ടെസ്റ്റ്, രണ്ട് സ്കൾ സൂപ്പർ ഇമ്പോസിഷൻ, മൂന്ന് odontology super imposition, means dental സംഭവങ്ങൾ. അപ്പോൾ ഈ രണ്ടാമത്തെ ഒന്നാമത്തെ ഡി എൻ എ our correct match ചെയ്യുന്നു. ഏകദേശം ആറുമാസമായിട്ട് അതിന് ഡി എൻ എ എടുക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഒരു ഈ ഒരു കേസിൽ. കാരണം ഇതിന് കിട്ടിയത് എല്ലാണ്. അപ്പോൾ അത് ഈ അസ്ഥികളിലൂടെ ഡി എൻ എ ഫൈൻഡ് ചെയ്യൽ കുറച്ചും കൂടി എനിക്ക് തോന്നുന്നു ടഫാണെന്ന് തോന്നുന്നു. ഏകദേശം സിക്സ് മന്ത് ആയിട്ട് എടുത്തിട്ടാണ് ഡി എൻ എ ഫൈൻഡ് ചെയ്യുന്നത്. രണ്ടാമത്തത് നമ്മൾ നമ്മൾ പറഞ്ഞതുപോലെ സ്കൾ സൂപ്പർ ഇമ്പോസിഷൻ. അത് അതിന് പക്ഷേ ഈ ഒരു കേസിൽ പിന്നെ ലിമിറ്റേഷൻ ഉണ്ട്. കാരണം ഓൾറെഡി മോൾക്ക് പതിമൂന്ന് വയസ്സാണ്. ഏകദേശം ടീനേജ് ആയിട്ടുള്ള ഒരു കുട്ടിൻ്റെ സ്കള്ളും നിലവിലെ ഫോട്ടോയും വെച്ചിട്ട് അതിനെ പിന്നെ മാച്ച് അതിനെ മാച്ചായിട്ട് കൊണ്ടുവരിക എന്നുള്ളത് കുറച്ച് ടഫായ സംഭവമാണ്. എനിക്ക് തോന്നുന്നു നമ്മൾ ഡോക്ടർ ഉമാദത്തൻ ഉമാദത്തന് ഈ ഒരു ഏതൊരു കേസിൽ, I mean ഏതൊരു കെട്ടിടത്തുനിന്ന് വീണ ഏതൊരു കേസിൽ ഈ ഒരു സംഭവം കൊണ്ടുവന്നിട്ട് കോടതിയിൽ അത് വാദിച്ചത് സക്സസ്ഫുൾ ആയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷെ അതൊരു പിന്നെ മോർ യങ് ആയിട്ടുള്ളൊരു മെയിലായിരുന്നു. ബട്ട് ഈ ഒരു കേസിൽ അൺഫോർച്ചുനേറ്റ്ലി സഫിയ മോള് ടീനേജ് ആണ്. സോ അതിൽ ഡിഫറൻസ് ഉണ്ടാവും. സോ അത് കോടതി അംഗീകരിക്കൂല. മൂന്നാമതാണ് നമ്മൾ ഈ പറഞ്ഞ ഓഡന്റോളജി സൂപ്പർ ഇമ്പോസിഷൻ, ഡെന്റൽ സംഭവങ്ങളായിട്ട് ബന്ധപ്പെട്ടിട്ട്. അപ്പൊ ഈ ഒരു സംഭവത്തിൽ മോളുടെ തലയോട്ടിയിൽ നിന്ന് പല്ല് കൃത്യമായിട്ട് allahu ദൈവം കൃത്യമായിട്ട് എല്ലാ പല്ലുകളും ലഭ്യമായിരുന്നു, ഒരു പല്ലുകളും മിസ്സായിട്ടില്ല. പ്രത്യേകിച്ച് ഫ്രണ്ടിലെ മുൻനിരകളിലെ ഫ്രണ്ട് പല്ലുകൾ അതുപോലെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെങ്കിൽ ഇതിനകത്ത് ഒരു പ്രശ്നമുണ്ട്, മോളുടെ പല്ല് പുറമേ കാണിച്ചുള്ള ഒരു ഫോട്ടോ ഇതിന് മസ്റ്റാണ്. അവിടെയാണ് ഈ ഒരു കേസിനെ ഞാൻ തമ്മിൽ പറഞ്ഞ പോലെ ദൈവത്തിൻ്റെ allahu വിൻ്റെ ഒരു കയ്യൊപ്പ് എന്ന് പറയുന്ന സംഭവം. മോളുടെ ഏക ഫോട്ടോ, ആകെ ഒരു ഫോട്ടോ ആണ് എടുത്തിട്ടുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ഒരു ഫോട്ടോയിൽ മോള് വളരെ ചിരിച്ചിട്ടുള്ള പിന്നെ പല്ല് കാണുന്ന തരത്തിലുള്ള ഫോട്ടോ ആണ് നമ്മൾ തമ്മിൽ കാണുന്ന ഫോട്ടോ ആണ് മോളുടെ ഉണ്ടായിരുന്നത്. അത് വെച്ചിട്ട് അവർ കൃത്യമായിട്ട് അനലൈസ് ചെയ്യുന്നു. അങ്ങനെ പേഴ്സണൽ ഐഡന്റിഫിക്കേഷൻ, അതായത് സഫിയ മോളാണ് നമ്മുടെ കയ്യിൽ ഈ കിണറിന്ന് കുഴിച്ച് നമുക്ക് കിട്ടിയ അത് സഫിയ മോളുടെ ശരീരമാണ് എന്ന് പോലീസുകാർ അസന്നിഗ്ധമായിട്ട് തെളിയിക്കുകയാണ് ചെയ്തത് നമ്മുടെ kerela crime branch. ബഹുമാനപ്പെട്ട കെ പി ഫിലിപ്സ്, അതുപോലെ ബഹുമാനപ്പെട്ട കെ വി സന്തോഷ് ആണെന്ന് തോന്നുന്നു ക്രൈം ബ്രാഞ്ചിൻ്റെ തലപ്പത്തുണ്ടായിരുന്ന അവർക്ക് പ്രത്യേകിച്ച്, അതുപോലെ നമ്മുടെ ഷെർലി വാസ് ഷെർലി വാസു, അന്നമ്മ ജോർജ്, എല്ലാവർക്കും പ്രത്യേകിച്ചൊരു നന്ദി അറിയിക്കുകയാണ് ഈ കേസിൽ. ഇനി ഈ കേസിൽ ഞാൻ പറയുന്നത്, ഇനി ഈ കേസിൽ നമുക്ക് എന്തൊക്കെ പിന്നെ ഈ മോൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുമോ അതൊക്കെ ചെയ്തു കൊടുക്കണം. പ്രത്യേകിച്ച് അന്യ സംസ്ഥാനത്തുള്ള ഒരു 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 കുടുംബമാണ്, വളരെ പാവപ്പെട്ട കുടുംബമാണ്. നമ്മൾ പല പലർക്കും നമ്മൾ പലതും കേരള ജനത ഒരുപാട് കാര്യങ്ങൾ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ ഒരു പാവപ്പെട്ട കുടുംബത്തിന് എനിക്ക് തോന്നുന്നു ഒരു അവർക്ക് സമാധാനമായിട്ട് കേരളത്തിൽ തന്നെ പറ്റുവാണെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ നാട്ടിലൊരു പിന്നെ വീടും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം എന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ മറ്റുള്ള അവർക്ക് എന്തൊക്കെ ആവശ്യങ്ങളുണ്ടോ ഇനി എന്തൊക്കെ നീ അന്നത്തെ ആ ഉമ്മാൻ്റെ വീഡിയോസും ഒമ്പത് വർഷങ്ങൾക്ക് മുമ്പ് കോടതിയിലേക്ക് വരുന്ന ഉമ്മാൻ്റെ വീഡിയോസ്, ഇന്നത്തെ വീഡിയോസൊക്കെ നോക്കിയേ, ഇത്ര വർഷങ്ങളും കഴിഞ്ഞിട്ട് ആ ഉമ്മയും ഉപ്പയും വാവിട്ട് നിലവിളിക്കുകയാണ് മോളെ ഈ ശരീരം കിട്ടിയ സമയത്ത്.
കേസിന്റെ
ഇന്നിപ്പോൾ കോടതി വിധി വന്നിരിക്കുകയാണ്. അവർ പിന്നെ മുസ്ലിം, പ്രത്യേകിച്ച് നമുക്ക് വളരെ നിർബന്ധമാണ് ശരീരം
രണ്ടായിരത്തി പതിനഞ്ചിലെ
മറവ് ചെയ്യുക എന്നുള്ളത്. എനിക്കൊന്ന് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അവർക്ക് മറ്റുള്ള ശരീരഭാഗങ്ങൾ കിട്ടിയെന്ന് എനിക്കറിയില്ല. പക്ഷേ തലയോട്ടി, മെയിൻ തലയോട്ടി ഇന്നും ഇന്നാണ് കേരള നമ്മുടെ കോടതി, ബഹുമാനപ്പെട്ട കോടതി നമ്മുടെ സഫിയ മോളെ മാതാപിതാക്കൾക്ക് കൈമാറിയിട്ടുള്ളത്.
കൊലപാതക കേസിലെ വിധി തുടങ്ങിയ
വളരെ നിലവിൽ ഈ ഒരു അവസ്ഥയിലെങ്കിലും വളരെ ഒരു ഒരു സമാധാനമുള്ള ഒരു സംഭവമാണ് ഇപ്പോൾ മോളുടെ ശരീരം അവർക്ക് കൊണ്ടുപോയിട്ട് അടക്കം ചെയ്തിട്ട് ഇനി അവർക്ക് അവിടെ പോയിട്ടെങ്കിലും വിസിറ്റ് ചെയ്യാലോ, മോളെ
കാര്യങ്ങളിലൂടെ ലക്ഷ്യം.
രണ്ടാം ഉപ്പയും ഉമ്മയും കോടതി
സന്ദർശിക്കാലോ. അത് ഇസ്ലാമിലെ ഒരു കാര്യമായ വളരെ കാര്യമായൊരു സംഭവമാണ്. അങ്ങനെ ഒരു കബറിങ്കൽ പോയിട്ട് വിസിറ്റ് ചെയ്യുക എന്നുള്ളത് ഇസ്ലാമിലെ ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ്.
അന്ന് എന്താണ് പോലീസിനോട് പറഞ്ഞത്? ഇത്തരം കാര്യങ്ങൾ ജനങ്ങൾക്ക് വിശ്വാസം നമുക്കുണ്ട്.
ഒരു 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 പ്രണയത്തിൻ്റെ ഭാഗമാണ്, ഒരു ഓർമ്മ പുതുക്കലിൻ്റെ ഭാഗമാണ്. അതുപോലെ എനിക്ക് അവസാനമായിട്ട് പറയാനുള്ളത് ഹംസ അല്ലെങ്കിൽ മൈമൂൻ, അവർ മൈമൂൻ അവർക്ക് ഈ കേസിൽ എന്താണ് പങ്കെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, ഞാൻ അതിനെപ്പറ്റി പഠിച്ചിട്ടില്ല.
ഭാവിയിൽ സംഭവിക്കാതിരിക്കട്ടെ.
സോ കാണുന്നവരോടും എല്ലാവരോടും ആ കുടുംബത്തിനോടും
ഒഴിച്ചു കാര്യങ്ങൾ തുറന്നു പറയാൻ ധൈര്യം അവർക്ക്.
നമ്മളിനി അവർ ആ ഏതോ ഒരു സമയത്ത് അവർക്ക് എന്തൊക്കെയോ പറ്റിയിരിക്കുന്നു.
ശക്തിധരൻ പ്രസ്താവിച്ച വിധി മലയാളം
അവർക്ക് പിന്നെ നമ്മുടെ അവർക്ക് ഓരോ മനുഷ്യനും മാറിക്കൊണ്ടേയിരിക്കുന്നതാണ് മനുഷ്യ മനസ്സുകൾ.
കോടതി പേജ്.
അന്നെന്തോ സംഭവിച്ചു പോയി, ഇന്നവർ പശ്ചാത്തപിക്കുന്നുണ്ടാവും. നമ്മളതും വെച്ചിട്ട് ആ കുടുംബത്തിനെ ഇനിയും അങ്ങനെ കുറ്റപ്പെടുത്താനൊന്നും ഞാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അതെല്ലാം allahu വിൻ്റെ കയ്യിലാണ് എല്ലാത്തിൻ്റെയും വിധി നിർണയങ്ങളുള്ളത്. allahu കാരുണ്യവാനാണ്. ശരീരത്തിനെ മരണമുള്ളൂ, ആത്മാവിന് മരണമൊന്നുമില്ല. അത് എന്നും അതിൻ്റെ പ്രസൻസ് ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഈ ഈ ഒരു കുടുംബത്തിനെ നമ്മളെല്ലാവരും ചേർത്ത് പിടിക്കണം. അതുപോലെ വിധി നിർണയങ്ങളൊക്കെ നമ്മൾ allahu വിന് വിട്ടുകൊടുക്കുക. അതുപോലെ നിയമത്തിന് ഓൾറെഡി നമ്മൾ വിട്ടുകൊടുത്താണ്, ബാക്കിയുള്ളത് allahu വിന് വിട്ടുകൊടുക്കുക. നമ്മളറിയാത്തത് നമ്മൾ ആരുടെ മേലെയും നമ്മൾ ഇനി ആരോപിക്കാനൊന്നും പോകണ്ട എന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. അതും അവരുടെ കുടുംബവും ആയിട്ടുള്ള ബന്ധങ്ങളും സംഭവങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ ആ മോൾക്ക് ആ മോ ആ മോളും ഇന്ന് allahu വിൻ്റെ സ്വർഗത്തിലായിരിക്കും. അപ്പോൾ പ്രാർത്ഥനയോടെ സഫീർ, അസ്സലാമു അലൈക്കും.